എൻ്റെ പേര് അലീന. ഞാൻ കാഞ്ഞൂർ സെൻറ്റ് മേരീസ് ഫോറിൻ ചർച്ച് ഇടവകാംഗുവാണ്. എനിക്ക് എൻ്റെ അമ്മയ്ക്ക് മാതാവ് തന്ന അനുഗ്രഹത്തെക്കുറിച്ച് പറയാനാണ് ഞാനിപ്പോൾ ഈ അൾത്താരയിൽ നിൽക്കുന്നത്. 2018-ലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. എനിക്ക് എന്താണ് എങ്ങനെയാണ് കാര്യങ്ങളെന്നൊന്നും അറിയത്തില്ലായിരുന്നു. എൻ്റെ ഒരു ആൻറ്റി എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ആൻറ്റി ഇങ്ങനെ പോകുന്നുണ്ട്, അവരുടെ അവിടെ നിന്ന് ട്രാവലറിലെ ആളുകൾ പോകുന്നുണ്ട്, ഇങ്ങനെ ഉടമ്പടി എടുക്കുന്നുണ്ട്, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒത്തിരി അനുഗ്രഹങ്ങൾ തരുന്നുണ്ട്, നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ, ഒരിക്കലും നടക്കില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ആ ഓക്കെ പോയി നോക്കാം, ജസ്റ്റ് പോവാം, ആസ് യൂഷ്വൽ നമ്മളെവിടെ പോകുന്നു അതേപോലെ ഒരു ട്രിപ്പുമായി അങ്ങനെ ഒരു മൈൻഡിൽ വന്ന ആളാണ് ഞാനിവിടെ. ഞാൻ ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു. വന്ന അന്ന് തന്നെ ഞാൻ ഉടമ്പടി എടുക്കുക ചെയ്തത്. അതല്ലാതെ ആദ്യത്തെ ദിവസം വന്ന് എന്താണ് ഇവിടെ നടക്കുന്നതെന്നോ എങ്ങനെയാണെന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ഞാൻ വന്നു, തിരക്കായിരുന്നു, ഇവിടെ ഉടമ്പടി എടുത്തു. അന്ന് ഓരോ മാസം നമ്മൾ പുതുക്കിക്കൊണ്ടിരിക്കണമായിരുന്നു. അപ്പോൾ ഞാൻ പുതുക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കോവിഡ് വന്നു. ഞങ്ങളുടെ അവിടെ ഫ്ലഡ് വരുന്ന ഏരിയയാണ്, അപ്പോൾ ഫ്ലഡ് വന്നു. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ഉടമ്പടി റെഗുലർ അല്ലായിരുന്നു. ഉടമ്പടി പലവട്ടം മുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഞാനിവിടെ വരുന്നുണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആദ്യത്തേതിനേക്കാളും തിരക്കായി, ഭയങ്കര കൺജസ്റ്റഡായി, എനിക്ക് അങ്ങനെ നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വരും, പ്രാർത്ഥിക്കും, ഒരു മണിക്കൂറിൻ്റെ അടുത്ത് നിൽക്കും, തിരിച്ചു പോവും, അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് 2024 മാർച്ച് 5-ാം തീയതി ഞങ്ങൾ വീട്ടിൽ ജസ്റ്റ് കാഷ്വലായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ജസ്റ്റ് ചെറുതായിട്ട് ഹാർട്ട് റേറ്റിൽ ചേഞ്ച് വന്നു, വേരിയേഷൻസ് സംഭവിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ പൾസ് ഓക്സിമീറ്റർ എടുത്ത് ഞാൻ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഹാർട്ട് റേറ്റ് കാണിക്കുന്നത് 123 ആണ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി. ഡോക്ടർ BP check ചെയ്ത് കഴിഞ്ഞപ്പോൾ ആളത് സ്റ്റേബിൾ അല്ലെന്ന് പറഞ്ഞു. ആൾ അപ്പം തന്നെ പറഞ്ഞു ECG check ചെയ്യാൻ പറഞ്ഞു. ECGയിൽ ഒത്തിരി വേരിയേഷൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കാർഡിയോളജി ഡിപ്പാർട്ട്മെൻ്റ് ഉള്ളൊരു നല്ല ഹോസ്പിറ്റലിലോട്ട് പൂക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ ഇതിപ്പോൾ ഇന്ന് പോവണ്ടല്ലോ, നാളെ പോയാൽ മതിയില്ലേ? ഞങ്ങൾ സാധാ ഒരു യൂഷ്വൽ വിസിറ്റ് പോലെ ചെന്നു, സാധാ നമ്മളെന്തെങ്കിലും പനിയായിട്ട് പോകുന്ന പോലെ ഞങ്ങൾ പോയി. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, മോളെ ഹാർട്ടിൻ്റെ കാര്യമാണ്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, പോയി കഴിഞ്ഞാൽ അത്രയും നല്ലതെന്നുള്ള രീതിയിൽ ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കാർഡിയോളജിയുള്ള ആലുവയിലെ രാജഗിരി ഹോസ്പിറ്റലിൽ പോയി. അവിടെ ഞങ്ങൾ എത്തിയപ്പോൾ സമയം വൈകി. അപ്പോൾ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു, കാർഡിയോളജി ഡോക്ടർ നാളെ ഉണ്ടാവത്തുള്ളൂ, അപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് പോവാം, ഒരു ദിവസം ഒബ്സർവേഷനിൽ വെക്കാമെന്ന് പറഞ്ഞു. ഡോക്ടറെ കണ്ടു. ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു, അമ്മയ്ക്ക് ഹാർട്ട് റേറ്റ് കൂടുതലാണ്, കുറയാൻ വേണ്ടി മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കുറഞ്ഞു പോവാണെന്ന് പറഞ്ഞു. അങ്ങനെ സാധാരണ സംഭവിക്കാറില്ല, അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്നും അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത് ആൾക്ക് പേസ് മേക്കർ വെക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല, നമ്മൾ സാധാ പോലെ ഹോസ്പിറ്റലിൽ പോയി അവിടെ നിന്ന് പേസ് മേക്കർ വെക്കാമെന്ന് പറഞ്ഞു.
ഓക്കെ, ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്തു, ശരി പേസ് മേക്കർ വെക്കാം. അത് കഴിഞ്ഞ് അതിനുള്ള ടെസ്റ്റ് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 7-ാം തീയതി അമ്മയ്ക്ക് എക്കോ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി. എക്കോ ചെയ്ത് അപ്പോൾ അമ്മ, ഞാൻ അതിനു മുമ്പ് അമ്മേനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അമ്മ ICU കയറ്റി ശേഷം ഞാൻ പോയിട്ടില്ല. പിന്നെ എല്ലാം പോയിക്കൊണ്ടിരുന്ന അപ്പയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് എക്കോ എടുക്കാൻ പോയപ്പോൾ ഒരു 15-20 മിനിറ്റ് ഞാൻ അമ്മയുടെ അടുത്ത് സംസാരിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഒരു 6 മണി ആയപ്പോഴേക്കും ഞങ്ങളുടെ റിലേറ്റീവ്സൊക്കെ വന്നു. അപ്പോൾ ആൻറ്റിമാരെന്നോട് പറഞ്ഞു നമുക്ക് വേറൊരു ഹോസ്പിറ്റലിലോട്ട് പോവാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ സമ്മറി വാങ്ങാൻ വേണ്ടി അവരോട് പറഞ്ഞു. സമ്മറി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെ വിളിച്ചു, ആ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വിളിച്ചു. അപ്പോൾ ഞങ്ങൾ സമ്മറി റെഡി ആയിട്ടുണ്ടായിരിക്കും എന്ന് പറഞ്ഞാൽ ചെന്നേ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഡ്യൂട്ടി ഡോക്ടർ പറഞ്ഞു ആളുടെ ഒരു സൈഡ് ആൾക്ക് മനസ്സിലാവുന്നില്ല, തണുക്കുന്നു എന്ന് പറയുന്നുണ്ട്, സ്ട്രോക്കാന്ന് ഡൗട്ടുണ്ട്, നമുക്ക് CT ചെയ്യാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞു. ആളെ CT ചെയ്യാൻ കൊണ്ടുപോയി. ആൾക്ക് മേജർ സ്ട്രോക്കാണ്. ആളുടെ റൈറ്റ് സൈഡിൽ നമ്മുടെ പിരികത്തിൻ്റെ മുകളിലായിട്ടാണ്. ഞാൻ മെഡിക്കൽ ഫീൽഡല്ല, അപ്പോൾ ഞാൻ ഇങ്ങനെ സ്ട്രോക്കിൻ്റെ കേസ് പറഞ്ഞു. ഡോക്ടേഴ്സ് വന്നു, ന്യൂറോളജി ഡോക്ടേഴ്സ് വന്ന് ഇങ്ങനെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെയാണ് വന്നേക്കുന്നത്, അവിടെ കംപ്ലീറ്റ്ലി ഒരു ജംഗ്ഷനിലാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് അങ്ങടേക്ക് ഒന്നും ബാക്കി സ്ഥലത്തേക്ക് ബ്ലഡ് പോകുന്നില്ല, ബ്ലഡ് പാസ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അമ്മയുടെ ഒരു സൈഡിലേക്ക് വീക്ക്നെസ് വന്നു. അമ്മയുടെ ലെഫ്റ്റ് സൈഡ് കംപ്ലീറ്റ്ലി പാരാലിസിസ് സംഭവിച്ച പോലെയായി, അനങ്ങുന്നില്ല, കൈ അനങ്ങുന്നില്ല, അമ്മയ്ക്ക് കയ്യിൽ ടച്ച് ചെയ്ത് അറിയുന്നില്ല, ഒന്നുമില്ലാതെയായി. അത് കഴിഞ്ഞ് ഡോക്ടേഴ്സ് ഞങ്ങളോട് പറഞ്ഞു കറക്റ്റ് ടൈമിലാണ് നിങ്ങൾ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അമ്മേനെ ആ സ്ട്രോക്കിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോഴും അമ്മയ്ക്ക് പേസ് മേക്കർ വെക്കണം. പേസ് മേക്കർ വെക്കുന്നത് വെരി റിസ്ക് ആണ്, കാരണം നമ്മൾ ബ്ലഡ് തിന്നർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് എൻ്റെ ഒരു ആൻറ്റി പറഞ്ഞു നീ ഒന്നുകൂടി കൃപാസനത്തിൽ പോ, ഉടമ്പടി എടുക്ക്, അത് കഴിഞ്ഞ് അമ്മ ഓക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് സാക്ഷ്യം പറയാം, നീ പറ്റുമെങ്കിൽ അച്ഛനെ ഒന്ന് കാണാൻ പറഞ്ഞു. ഞാൻ 10-ാം തീയതി സൺഡേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി പുതുക്കിയിട്ട് ഞാനിവിടെ ചോദിച്ചു എനിക്ക് അച്ഛനെ ഒന്ന് കാണാൻ പറ്റുമോ, അമ്മയ്ക്ക് തീരെ വയ്യാന്ന്. അപ്പം അവർ പറഞ്ഞു ഇല്ല, സൺഡേസിൽ അച്ഛനെ കാണാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ മൺഡേ വീണ്ടും വന്നു, അച്ഛനെ കാണാൻ വേണ്ടി അവിടെ ടോക്കൺ എടുക്കണോടത്ത് നിന്നു. അപ്പോൾ ഒരു ബ്രദർ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എൻ്റെ അമ്മയുടെ ഫോട്ടോ കണ്ടു, സംഭവങ്ങളൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു നിൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ക്രിട്ടിക്കലാണ്, ഇത്തിരി കൂടി സീരിയസ് ആണ്, നീ ഫ്രണ്ടിൽ നിന്നോ പെട്ടെന്ന് കണ്ടോ എന്ന് പറഞ്ഞു. ഞാൻ കണ്ടു, അച്ഛൻ്റെ അടുത്ത് വന്ന് നിന്നു, അമ്മയുടെ ഫോട്ടോ കൊടുത്തു. അമ്മയുടെ ഫോട്ടോ അച്ഛൻ അൾത്താരയിൽ കൊണ്ടുപോയി പ്രാർത്ഥിച്ച്, ഈശോൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു, ഈശോൻ്റെ അവിടെ വെച്ചു, മാതാവിൻ്റെ അടുത്ത് വെച്ചു. അത് കഴിഞ്ഞ് അച്ഛൻ ആ തൈലമെടുത്ത് അമ്മയുടെ ഫോട്ടോയിൽ കൈ കുത്തിയ സ്ഥലം, അതായത് ആ തൈലത്തിൻ്റെ പാട് കിടക്കുന്നത് എവിടെയാണോ എൻ്റെ അമ്മയ്ക്ക് ബ്ലോക്ക് ഉണ്ടെന്ന്, സ്ട്രോക്ക് വന്നതെന്ന് പറഞ്ഞത്, ബ്ലോക്ക് ഉണ്ടെന്നുള്ള സ്ഥലം അവിടെ തന്നെയാണ് അച്ഛൻ ആ തൈലം കുത്തിയത്. അതിനുശേഷം അച്ഛൻ തിരിച്ച് അൾത്താരയിൽ നിന്ന് ഈശോനെ കണ്ടിട്ട് തിരിച്ചു വരുമ്പോൾ എൻ്റെ മുഖത്ത് നോക്കി തലയാട്ടി. അപ്പോൾ ഞാൻ ഉറപ്പിച്ചു ഓക്കെ അമ്മയുടെ അസുഖം മാറും. അത് അച്ഛൻ എന്നെ നോക്കി തലയാട്ടിയതാണോ അല്ലെങ്കിൽ എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ അതിൽ കോൺഫിഡൻ്റ് ആയിട്ട് നിന്നു. അച്ഛൻ എന്നെ തലയാട്ടി. ഞാൻ എന്നിട്ട് ഹോസ്പിറ്റലിൽ ചെന്ന് തിരിച്ച് അവിടെ വന്ന എല്ലാവരോടും പറഞ്ഞു അച്ഛൻ തലയാട്ടിയിട്ടുണ്ട്, ഒരു പ്രശ്നം ഉണ്ടാവില്ല, അമ്മ കംപ്ലീറ്റ്ലി ഓക്കെ ആവുമെന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞ് ഡോക്ടേഴ്സ് പറഞ്ഞു, അത് കഴിഞ്ഞിട്ടാണ് പറഞ്ഞത് ഇപ്പോൾ പേസ് മേക്കർ വെക്കാൻ പറ്റില്ല, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. ആള് ഒരു 2 ആഴ്ച കൂടെ ICUയിലായി. നമുക്ക് ഇപ്പോഴും ആളുടെ ഹാർട്ട് റേറ്റ് കൂടുകയും കുറയുകയും ചെയ്തുകൊണ്ടിരിക്കണു. സ്ട്രോക്കിനുള്ള പരിഹാരം മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഞാൻ കൃപാസനത്തിൽ നിന്ന് പോയി തിരിച്ചു വന്നിട്ട് ഞാൻ അപ്പം തന്നെ അമ്മയ്ക്ക് വേണ്ടി തന്ന കാശ് രൂപം അമ്മയുടെ കയ്യിൽ കൃപാസനത്തിൽ നിന്ന് മേടിച്ച ഒരു കൊന്തയിലിട്ട് അമ്മയുടെ കയ്യിൽ ചുറ്റിക്കൊടുത്തു ICUയിൽ ചെന്ന്. അതേപോലെ കൃപാസനത്തിൽ ഉപ്പ് അമ്മയുടെ ബെഡിൽ ചുറ്റിയിട്ടു. ഞങ്ങളിൽ ആരൊക്കെ എപ്പോഴൊക്കെയാണോ വിസിറ്റിന് പോകുന്നത് അവരെല്ലാവരും പോയി തൈലം നെറ്റിയിൽ തൂക്കുന്നു, എവിടെയാണോ സ്ട്രോക്ക് വന്നത് അവിടെ തൂക്കും, കയ്യിൽ കാലിൽ തൂക്കും, ബെഡിൽ ചുറ്റും ഉപ്പിടും, തേൻ അമ്മയ്ക്ക് കൊടുക്കും. ഡെയിലി എപ്പോൾ വിസിറ്റിന് പോയാലും ആര് പോയാലും ഞങ്ങൾ ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞ് അമ്മ ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചു, ശരിയാവും, എനിക്ക് കോൺഫിഡൻസ് ആയി, ഇനിയിപ്പോൾ എന്ത് വന്നാലും റെഡിയാവും, ഇപ്പോൾ ഡോക്ടേഴ്സ് എന്ത് പറഞ്ഞാലും ഓക്കെയാണ്, പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് ആയി. പക്ഷെ അമ്മ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഞങ്ങളോട് പറഞ്ഞു തലവേദന എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു നമ്മളിങ്ങനെ സ്ട്രോക്ക് മാറ്റിയത് കൊണ്ട് അവിടെ എഡിമ പോലെ തടിക്കാൻ ചാൻസ് ഉണ്ട്, അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ അത് റിസ്ക് ആണ്, ഓൾറെഡി ഇങ്ങനെ പ്രശ്നമുണ്ട്, ബ്ലഡ് തിന്നർ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. ഞങ്ങൾ ആദ്യം എങ്ങനെയായിരുന്നു, അന്ന് ഞങ്ങൾ ഭയങ്കര ഡൗൺ ആയിരുന്നു, ഡിപ്രസ്ഡ് ആയിരുന്നു. കാരണം എന്താ, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ്. ആൾക്ക് വേറെ ഷുഗറോ പ്രഷറോ അങ്ങനെ ഒരു പ്രശ്നങ്ങളില്ലാത്ത ആളാണ്. അപ്പോൾ ഞങ്ങൾ കോൺഫിഡൻ്റ് ആയിരുന്നു ഇവിടുന്ന് ഞാൻ പോയ ശേഷം. അത് കഴിഞ്ഞ് ഡോക്ടറെ കണ്ടു. ഡോക്ടർ അമ്മ ഇങ്ങനെ ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ടിരുന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് നെഞ്ചിൽ വീണ്ടും ഒരു പെയിൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു വാ നമുക്ക് ആൻജിയോഗ്രാം ചെയ്യാമെന്ന് പറഞ്ഞു. ആൻജിയോഗ്രാം ചെയ്തപ്പോൾ ബ്ലോക്ക് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഡോക്ടർ ഒരിക്കലും നടക്കാത്ത കാര്യമാണ് ഞങ്ങളോട് ഡോക്ടർ പറഞ്ഞു. ഞങ്ങൾ വേറെ കുറേ ഹോസ്പിറ്റലിലോട്ട് ചോദിച്ചായിരുന്നു. അപ്പോൾ അവരൊക്കെ പറഞ്ഞത് ഈ കണ്ടീഷനിൽ പേഷ്യൻറ്റിൻ്റെ പേസ് മേക്കർ വെക്കൽ ഇമ്പോസിബിൾ ആണ്, ഇങ്ങനെ തന്നെ പോവട്ടെ, നമുക്ക് നോക്കാം, അത്ര ഇവർ പറയുന്നുണ്ടായിരുന്നുള്ളൂ. വേണമെങ്കിൽ നമുക്ക് ICUന്ന് ആളെ ഷിഫ്റ്റ് ചെയ്ത് റൂമിലേക്ക് കൊണ്ടുപോകാം, പക്ഷേ 24/7 ആളുടെ ഹാർട്ട് റേറ്റ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണം, എപ്പോൾ വേണമെങ്കിലും കൂടാം കുറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ബ്ലോക്ക് ഇല്ലാന്ന് അറിഞ്ഞപ്പോൾ ഡോക്ടർ പിറ്റേ ദിവസം ഞങ്ങളോട് പറയാം നമുക്ക് നാളെ തന്നെ പേസ് മേക്കർ വെക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഭയങ്കര സ്റ്റക്കായി. ഞങ്ങൾ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടർ അത് റിസ്ക് അല്ലേ എന്നുള്ള രീതിയിൽ ചോദിച്ചു. പക്ഷെ ഡോക്ടർ ഇല്ല നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അമ്മയ്ക്ക് പേസ് മേക്കർ വെച്ചു. ആളിപ്പോൾ ഇതാ ഓക്കെ ആയിട്ട് നിൽക്കുന്നു. ഇതിൽ ഞങ്ങൾ മാതാവിൻ്റെ അടുത്ത് ഞാൻ ഇവിടെ വന്നു. ഇതിൻ്റെ ഇടയിൽ എൻ്റെ ചേച്ചി അബ്രോഡാണ്, UK-യിലാണ്. ചേച്ചി ഇവിടെ വന്ന് മാതാവിന് വേണ്ടി മാതാവിനോട് പറഞ്ഞു അമ്മേനെ ഞങ്ങൾക്ക് തന്നെന്ന് പറഞ്ഞു. ഞങ്ങളുടെ ആൻറ്റിമാർ മാതാവിനോട് പറഞ്ഞു. ആൻറ്റിമാരും ഞങ്ങളുടെ കൂടെ ആൻറ്റിമാരും ഉടമ്പടി നമ്മുടെ ആരാധന പ്രാർത്ഥനയിലൊക്കെ പങ്കെടുത്തു തുടങ്ങി.
അങ്ങനെ ഞങ്ങളുടെ കുടുംബം, ഞങ്ങളുടെ റിലേറ്റീവ്സ് എല്ലാവരും അമ്മയ്ക്ക് വേണ്ടി കൃപാസന മാതാവിൻ്റെ ധ്യാനം, അച്ഛൻ കൂടുന്ന ധ്യാനം കൂടിയിട്ടാണ് എൻ്റെ അമ്മ ഇങ്ങനെ ആയെന്നാണ് ഞങ്ങളെല്ലാവരും വിശ്വസിക്കുന്നത്. അമ്മ നേർച്ച വസ്തുക്കൾ, അതേപോലെ അമ്മ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഡോക്ടറോട് പറഞ്ഞു അമ്മയ്ക്ക് ഒന്നും കഴിക്കാൻ പറ്റില്ല ഇന്നലെ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് മാറിക്കോളും. പക്ഷെ ആള് ഡേ ബൈ ഡേ വീക്കായിക്കൊണ്ടിരിക്കുകയാണ് ഭക്ഷണം കഴിക്കാതെ. അപ്പോൾ ഞങ്ങൾ അമ്മയുടെ ഫ്രണ്ടിൽ വെച്ചിട്ട് നമ്മുടെ കൃപാസനത്തിലെ ഉപ്പ്, എന്ത് ഭക്ഷണം കഴിച്ചാലും ഈവൻ പച്ചവെള്ളമായാൽ പോലും ചൂടുവെള്ളം നമ്മൾ തിളപ്പിച്ച് കൊടുത്താൽ പോലും അതിൻ്റെ അകത്തേക്ക് അമ്മ കാണുകയെ പ്രാർത്ഥിച്ചൊരു വിശ്വാസ പ്രമാണം ചൊല്ലി കൃപാസനത്തിൽ ഉപ്പിട്ട് കൊടുക്കും. അമ്മ കിടക്കുമ്പോഴും ഇപ്പോൾ നമ്മൾ ഫിസിയോതെറാപ്പി ചെയ്യുന്നതിന് മുമ്പ് അമ്മയുടെ ആ ലെഫ്റ്റ് സൈഡിൽ കംപ്ലീറ്റ് നമ്മൾ തൈലം തൂത്ത് ആളും വിശ്വാസത്തിൽ അറിഞ്ഞ് മാതാവ് എന്നെ രക്ഷിക്കും, മാതാവ് എന്നെ റെഡിയാക്കും, മാതാവ് ഈശോയോട് പറയും എന്ന് ഉള്ളൊരു കോൺഫിഡൻസിൽ ആളും ഡേ ബൈ ഡേ ബെറ്ററായി വന്നു. അങ്ങനെ എൻ്റെ അമ്മ ഇപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ടും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടും ഞങ്ങളുടെ ഔസേപ്പിതാവിൻ്റെ അനുഗ്രഹം കൊണ്ടും ഇപ്പോൾ ഒരു കുഴപ്പമില്ലാതെ ആള് ബെറ്ററായി. മാതാവിന് 1000 നന്ദി. ഞാൻ കാരുണ്യപ്രവൃത്തി ചെയ്യാന്ന് പറയണത് എനിക്ക് പറ്റുന്ന പോലെ ഞാൻ ഓൾറെഡി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മലപ്പുറത്താണ് വർക്ക് ചെയ്യുന്നത്, ട്രെയിനിലാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിയിലൊക്കെ കാണുന്നവർക്ക് എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഞാൻ സഹായം ചെയ്യാറുണ്ട്. ഞാൻ ഞങ്ങളുടെ നാട്ടിലായാൽ പോലും ആരെങ്കിലും കാണാന്നുണ്ടെങ്കിൽ അവർക്കൊരാവശ്യമുണ്ടെന്ന് തോന്നിയാൽ ഞാൻ സഹായിക്കാറുണ്ട്. കൃപാസനത്തിലെ പത്രം വിതരണം ചെയ്യാറുണ്ട്. എനിക്ക് ക്യാരക്ടറിൽ അല്ലെങ്കിൽ ആത്മീയമായിട്ട് എനിക്ക് വന്ന ചേഞ്ച് എന്ന് പറയുന്നത് ഞാൻ കുറച്ചുകൂടെ ലിബറലായി. ഇപ്പോൾ ഒരാളുടെ കാര്യം പറയുവാണെങ്കിൽ പോലും ഞാൻ അയ്യോ ആ ഒരു ക്യാരക്ടറിലോ അങ്ങനെ ഒത്തിരി കൂടെ ലിബറൽ ആവാനായിട്ട് എനിക്ക് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇത്രയും തന്ന എൻ്റെ മാതാവിന് 1000 നന്ദി.
എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനം.